ഓഫീസ് ഒഴിയണമെന്ന BJP councillor R ശ്രീലേഖയുടെ ആവശ്യത്തിൽ പ്രതികരണവുമായി VK Prashanth MLA. തന്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത് വാടക കൊടുത്താണ്. ശ്രീലേഖയുടേത് ശരിയായ നടപടിയല്ലെന്നും VK Prashanth MLA പറഞ്ഞു.
കഴിഞ്ഞ ദിവസം രാവിലെയാണ് ഈ ഓഫീസ് ഒഴിയണമെന്ന് ആവശ്യപ്പെട്ടത്. അപ്പോൾ കൗൺസിലറുടെ ഓഫീസിന് ചില സൗകര്യക്കുറവുണ്ട്. അതുകൊണ്ട് MLAയുടെ ഓഫീസ് ഇവിടെ എടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് മാറണം എന്നുള്ളത് ആവശ്യപ്പെടുകയാണ് ചെയ്തത്. ഇവിടെ ഇപ്പോൾ സംഭവിച്ചത് എന്താ? കൗൺസിലർ വിളിച്ച് MLAയോട് ഒഴിയാൻ ആവശ്യപ്പെടുകയാണ്. ഞങ്ങളെ സംബന്ധിച്ച് വാടക കരാർ തീരുന്നത് വരെ അവിടെ പ്രവർത്തിക്കാനുള്ള അധികാരം, അവകാശം ഞങ്ങൾക്കുണ്ട്. അതുവരെ ഞങ്ങൾ ഒഴിയില്ല എന്നുള്ളതാണ് സൂചിപ്പിച്ചത്. ഇവിടെ സംഭവിച്ചത് എന്താ? കൗൺസിലർ വിളിച്ച് MLAയോട് ആവശ്യപ്പെടുകയാണ്. ഇത് ഒരു ശരിയായ രീതിയല്ലല്ലോ. മാർച്ച് മാസം 31 വരെ, ഈ ഫിനാൻഷ്യൽ ഇയർ അവസാനിക്കുന്നത് വരെ നിലവിലെ കൗൺസിൽ തീരുമാനമുണ്ട്. അത് കഴിഞ്ഞ് കോർപ്പറേഷൻ എന്താണോ തീരുമാനിക്കുന്നത് അപ്പോൾ നമുക്ക് നിയമപരമായി ഇത് നേരിടാം. ശ്രീലേഖ IPS ഒറ്റയ്ക്ക് ഈ ഒരു ആവശ്യപ്പെട്ടതായിട്ട് ഞാൻ കരുതുന്നില്ല. അത് ബന്ധപ്പെട്ട കോർപ്പറേഷൻ അധികാരികളുമായിട്ട് ആലോചിച്ചിട്ടായിരിക്കണം ഇങ്ങനെ വിളിച്ചതെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ബന്ധപ്പെട്ട കോർപ്പറേഷൻ അധികാരികളത് പറയട്ടെ.
മാനസ കൂടി ചേരുന്നുണ്ട്. മാനസ, ശ്രീലേഖ എന്തടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്? വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും അത് തന്നെയാണ്. ഒരു ദിവസം ഇത്തരത്തിൽ ഫോണിൽ വിളിച്ച് പറയുകയാണ് MLAയോട്, MLA ഇരിക്കുന്ന മുറിയിൽ നിന്നും മാറണം, തനിക്ക് അസൗകര്യമുണ്ട്, സ്ഥലമില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ കാണിച്ച് മാറണമെന്ന നിർദ്ദേശം നൽകുന്നു. അത് തീർച്ചയായും ശരിയായ രീതിയിലല്ല എന്ന് തന്നെയാണ് VK Prashanth അല്പസമയം മുൻപ് മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോൾ പറഞ്ഞത് എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെയാണ് VK പ്രശാന്തിനെ, MLA കൂടിയായ VK പ്രശാന്തിനെ ഇത്തരത്തിൽ വിളിക്കുന്നത് R Sreelekha, കൗൺസിലറാണ് R Sreelekha. ഈ BJPയുടെ ഭരണസമിതി അധികാരത്തിലെത്തിയതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ BJPയുടെ തന്നെ കൗൺസിലറുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു നീതിയുക്തമായ അല്ലെങ്കിൽ മര്യാദയില്ലാത്ത രീതിയിലുള്ള ഒരു പ്രവർത്തനം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. നേരത്തെയും VK പ്രശാന്തും അതോടൊപ്പം തന്നെ BJPയുടെ തന്നെ കൗൺസിലർമാരായ മറ്റ് അംഗങ്ങളൊക്കെയും തന്നെ അവിടെ പ്രവർത്തിച്ച് വരുന്ന ഒരു സ്ഥലം തന്നെയാണ്. ശാസ്തമംഗലത്താണ് കെട്ടിടവും ഓഫീസും വരുന്നത്. അവിടെയാണ് R ശ്രീലേഖയ്ക്ക് ഓഫീസ് അനുവദിച്ചിരിക്കുന്നത്. അവിടെ R ശ്രീലേഖയ്ക്ക് അത്ര സ്ഥലം പോരാ, സ്ഥലപരിമിതി ഉണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് VK പ്രശാന്തിനോട് MLAയോട് MLAയുടെ മുറി ഒഴിയണം എന്ന നിർദ്ദേശം നൽകുന്നത്. നിലവിൽ ഏതായാലും ആ MLAയുടെ മുറി ഒഴിയേണ്ട കാലതാമസം എന്ന് പറയുന്നത് മാർച്ച് 31 വരെയാണ് കാലാവധി ഉള്ളത്. ആ കാലാവധി വരെ അവിടെ തുടരും എന്ന് തന്നെയാണ്. ഇനി ഒരു പക്ഷേ കൗൺസിൽ തീരുമാനിച്ച് അങ്ങനെ ഒരു തീരുമാനം അറിയിക്കുകയാണെങ്കിൽ അപ്പോൾ തീരുമാനിക്കാം എന്നതാണ് VK Prashanth MLA മാധ്യമങ്ങളോട് സംസാരിച്ചത്. ഏതായാലും തീർച്ചയായും ഇതിന് പിന്നിൽ പ്രത്യേക നീക്കങ്ങളുണ്ട്, അല്ലെങ്കിൽ രാഷ്ട്രീയ നീക്കമുണ്ട് ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് VK Prashanth എടുത്തു പറയുന്നത്. കാരണം ഈ ആർ ശ്രീലേഖ ഒറ്റയ്ക്ക് എടുത്ത തീരുമാനമായിരിക്കില്ല ഇത്. ബാക്കിയുള്ള അവരുടെ തന്നെ നേതാക്കളോടൊക്കെയും തന്നെ ആലോചിച്ചിട്ടുണ്ടായിരിക്കാം എന്നതടക്കമുള്ള കാര്യങ്ങൾ. ഒരുപക്ഷെ ഇത്തരത്തിൽ പെട്ടെന്ന് ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക്, അതായത് ഒഴിയണമെന്നും ഫോണിൽ വിളിച്ച് ഒഴിയണമെന്നൊക്കെയും തന്നെ പറയണമെങ്കിൽ അതിന് പിന്നിൽ എന്തായാലും ആളുകൾ ഉണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളും VK Prashanth പറയുന്നുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഔദ്യോഗികമായ തീരുമാനം എന്ന് പറയുന്നത് കൗൺസിലിൻ്റെതാണ്. കൗൺസിൽ ഇത്തരത്തിലൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ അപ്പോൾ തീരുമാനിക്കാമെന്ന തീരുമാനത്തിലാണ് VK Prashanth ഉള്ളത്.
മാനസ, സ്ഥലപരിമിതിയുടെ പേരിൽ ഇത്തരമൊരു ആവശ്യം ഉന്നയിക്കുമ്പോൾ ഇതിന്റെ പുറകിൽ BJP നേതൃത്വം അറിയാതെ ഇത്തരമൊരു ആവശ്യം ശ്രീലേഖ ഉന്നയിക്കുമെന്നത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ?
അതുതന്നെയാണ് സൂചിപ്പിച്ചത്. VK പ്രശാന്തും ഇക്കാര്യം തന്നെയാണ് പറഞ്ഞത്. BJPയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടാകും. കാരണം BJPയുടെ ഒരു കൗൺസിലർ തന്നെയാണ്. ആ കൗൺസിലർ ഒറ്റയ്ക്കൊരു തീരുമാനമെടുക്കാൻ സാധ്യതയില്ല. ഇന്നലെ ഫോണിൽ വിളിച്ചു പറഞ്ഞുവെങ്കിൽ കൂടിയും ആർ ശ്രീലേഖ ഒറ്റയ്ക്കെടുത്ത തീരുമാനമായിരിക്കില്ല എന്ന് തന്നെയാണ് VK പ്രശാന്തും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ രാഷ്ട്രീയ നീക്കമുണ്ട് എന്ന് തന്നെയാണ് ആരോപിക്കപ്പെട്ടിട്ടുള്ളത്. അത് ഒരുപക്ഷെ അല്പസമയത്തിനകം ഏകദേശം 10:30 കൂടി ആർ ശ്രീലേഖ മാധ്യമങ്ങളെ കാണാം എന്ന് പറയുന്നുണ്ട്. ഒരുപക്ഷെ എന്തായിരിക്കാം ആ ഒരു നിമിഷം പറയുക എന്നതടക്കമുള്ള കാര്യങ്ങൾ, എന്തടിസ്ഥാനത്തിലാണ് ഈ മുറി പെട്ടെന്നൊരു ദിവസം ഒഴിയണമെന്ന് ആർ ശ്രീലേഖ ആവശ്യപ്പെട്ടത് എന്നതടക്കമുള്ള കാര്യങ്ങൾ മാധ്യമങ്ങൾ ചോദിക്കും. ഒരുപക്ഷെ അതിൽ കൂടുതൽ വ്യക്തത വരികയും ചെയ്യും. മാത്രമല്ല, ഈ ഒരു നിയമപരമായി നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മര്യാദപരമായി നോക്കുകയാണെങ്കിൽ ഇത്തരത്തിലല്ല ഒരു കൗൺസിലർ MLAയോട് സംസാരിക്കേണ്ടതും പറയേണ്ടതും. കാരണം ഫോണിൽ വിളിച്ചല്ല എനിക്ക് മുറി അസൗകര്യമുണ്ട് അല്ലെങ്കിൽ സ്ഥലപരിമിതിയുണ്ട്, അതുകൊണ്ട് മുറി മാറണം എന്ന കാര്യം ഒരു ഫോൺ കോളിൽ കൂടെയല്ല പറയേണ്ടത്. അതിന് അതിൻ്റെതായ ശരിയായ വശങ്ങളുണ്ട്. അതൊന്നും തന്നെ പാലിക്കപ്പെടാതെയാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു നിർദ്ദേശം ആർ ശ്രീലേഖയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതിൽ തീർച്ചയായും രാഷ്ട്രീയ നീക്കം തന്നെയാണ്, രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. ചില നേതാക്കൾ അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും ഇത്തരത്തിലൊരു തീരുമാനം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ആവശ്യം ആർ ശ്രീലേഖ ഉന്നയിച്ചിട്ടുണ്ടാവുക എന്ന കാര്യങ്ങൾ തന്നെയാണ് VK Prashanth MLA ആരോപിക്കുന്നത്.
ശരി, മാനസയാണ് വിവരങ്ങൾ നൽകിയത്.